മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ അല്ലേ? ഉടൻ വരുന്നു മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ. കേരളക്കരയാകെ ഞെട്ടിച്ചുകൊണ്ട് മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ. ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി ജീവൻ പണയം വെച്ച് പോരാടുന്ന ശക്തനായ പോരാളി മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ. റേഷനരി മറിച്ചു വിറ്റ് പാവങ്ങളുടെ കഞ്ഞികുടി മുട്ടിക്കുന്ന അരി മാഫിയ ശശിക്കെതിരെ മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ ആഞ്ഞടിച്ച് അരിപ്പൊടി വിതറിക്കുന്നു. കഥ, കടങ്കഥ, നുണക്കഥ, സംഭാഷണം, സംവിധാനം റാഫി ചൂം മെക്കാർട്ടിംഗ് ഷൂം. മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ.
എന്നോട് കളിക്കല്ലേട്ടാ, ഇത് ജാക്കി മച്ചാനാണ്.
ശനിയാഴ്ച രാത്രി 7 മണിക്ക് കുത്തിയിരുന്ന് കാണുക ബ്ലോക്ക് പഞ്ചായത്ത് ചലച്ചിത്രം മാട്ടുപ്പെട്ടി ജാക്കി മച്ചാൻ. അപ്പോ നമ്മ പറഞ്ഞു വരുന്നത് അരി വറുത്ത കാര്യമാണ്, മനസ്സിലായ?
എന്തിനാ
നിങ്ങൾ എന്തുണ്ണി പറയണത്? നമ്മൾ പട്ടാളക്കാർക്ക് കഞ്ഞി കുടിക്കാൻ ഒരു മണി അരിയില്ല ഈ നാട്ടില്. ഗടി, ഞങ്ങള് പട്ടാളക്കാർക്ക് കൊണ്ടുവന്ന അരി മറിച്ച് വിറ്റത് നിങ്ങൾ നേവിക്കാറില്ലടാ കന്നാലി.
തള്ള ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയല്ലേ?
ഉവ്വ് ഉവ്വ്, മനസ്സിലായടാ കന്നാലി. ഇനി മേലാൽ നിങ്ങൾ അരി കടലിലൂടെ കപ്പലിൽ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടല്ലോ, നിങ്ങളുടെ കപ്പൽ നോക്കിയിട്ട് ഫൂന്ന് ഊതി മറിക്കും.
എന്നാ ഞങ്ങൾ ആ വഴി വന്നില്ലെങ്കിലാ?
വരണ്ടട ശവി. പിന്നെ നിങ്ങൾക്ക് വരാനുള്ളത് വൈപ്പി മൊനമ്പം വഴിയല്ലേ? അങ്ങനെ വരുമ്പോ നിങ്ങളെ ഞങ്ങൾ അവിടെ ഇട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ വട്ടം കറക്കും, മനസ്സിലായ? പിന്നെ നിങ്ങൾ കൊച്ചി ടൗണില് അമ്മാ വല്ലതും തരണേ എന്നിട്ട് പിച്ചെടുത്ത് നടക്കും.
അയ്യോ അണ്ണ, അങ്ങനെ ചെയ്യല്ലേ, പെട്ടുപോകും.
പെട്ടു പോണടാ കന്നാലി, നീയൊക്കെ പെട്ടു പോണം. എടാ, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ കൊണ്ടുവന്ന അരി എടുത്ത് നീയൊക്കെ പായസം ഉണ്ടാക്കി കഴിച്ചില്ലേ? നാളെ യുദ്ധത്തിന് പോവാൻ നിക്കണ പിള്ളേർക്ക് ഞാൻ എവിടുന്നെടുത്ത് കഞ്ഞി കൊടുക്കും?
തള്ളേ, നിങ്ങൾ എന്തായാലും അതിർത്തി പോയി വെടികൊണ്ട് ചാകും എന്നുള്ളത് ഉറപ്പ്. പിന്നെ കഞ്ഞി എന്തിനി?
കഞ്ഞി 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 കഞ്ഞി.
കഞ്ഞിക്ക് ബെല്ലടിച്ചേ, കഞ്ഞി കിട്ടൂടാ, ഓടി വാ.
എന്റെ ദൈവമേ, എന്റെ കഞ്ഞിപ്പാത്രം കൊണ്ടാണല്ലോ അവന്മാരെ ഓടുന്നത്. എടാ എന്റെ കഞ്ഞിപ്പാത്രം സൈക്കിളെ നീ ഒറ്റക്ക് പോയി പാർക്ക് ചെയ്തോട്ടാ. ആന്റപ്പാ, എന്റെ കഞ്ഞിക്കാരി എന്താടാ?
ആ നീ തണ്ടി പേപ്പർ കൊണ്ട് കുട്ടപ്പായി കൊണ്ട് കാണിക്ക്.
ആ ആ എന്നാ ശരിയടാ.
ഓക്കെ ഓക്കെ, വേഗം ചെല്ല്.
കഞ്ഞി കഞ്ഞി.
Good morning sir. എന്റെ കഞ്ഞിയുടെ കാര്യം
എന്തുട്ടണത്? റേഷൻ കാർഡ് ഉണ്ടാ?
അതിന്റെ കോപ്പിയും തിരിച്ചറിയക്കാരന്റെ കോപ്പിയും അതിലുണ്ടല്ലോ.
അത് പോരല്ല ഗടി, വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാ?
പിന്നെ ഇത്തിരി കഞ്ഞിക്ക.
വേണ്ടി വരും. നിനക്കൊക്കെ കഞ്ഞി വേണമെങ്കിലേ മരണ സർട്ടിഫിക്കറ്റ് വരെ വേണ്ടി വരും. തോമസേ,
എന്താ വിശേഷം?
എന്താ അവന്റെ റെസ്പെക്ട്? അവനെ 2 ദിവസമായിട്ട് കഞ്ഞി കുടിച്ചിട്ടില്ല, അതിന്റെ ദേഷ്യ. ഇന്ന് നിനക്ക് കഞ്ഞി തരാട്ടാ.
Thank you sir. രണ്ട് പാത്രം കഞ്ഞിയാണ് നീ കളഞ്ഞത്. ഒന്ന് ഗോതമ്പിന്റെ, ഒന്ന് അരിയുടെ.
എനിക്കിഷ്ടമുള്ളവരെ ഞാൻ ചെയ്യും. അത് ചോദിക്കാൻ വന്നാൽ
ആ മച്ചാനെ തുടങ്ങിയട്ടാ, കീറു തുടങ്ങിയട്ടാ.
നാളെ.
അമ്മേ, എന്റെ മധു ഒളിഞ്ഞെന്നാണ് ചവിട്ടി ഓടിക്കടാ മധുരില്ല.
കഞ്ഞി നീ തട്ടിക്കളയടാ, കഞ്ഞി കളയടാ.
നിനക്ക് അറിയാൻ പാടില്ല.
ആകാശവാണി ആരോഗ്യരംഗം. മൂക്കുമുട്ട കഞ്ഞി കുടിച്ചിട്ട് അനങ്ങാതെ ഇരുന്നാൽ ശരീരത്ത് കൊളസ്ട്രോൾ, ഷുഗർ എന്നീ രോഗങ്ങൾ വരുവാൻ കാരണമാകും. അതുകൊണ്ട് കൈകാലുകൾ അനങ്ങി പണിയെടുക്കുന്നത് എപ്പോഴും ശരീരത്തിന് നല്ലതാണ്.
എടാ ജാക്കി മച്ചാ, എന്തിനാണ് അവിടെ പ്രശ്നങ്ങൾ കിടന്നത്?
എന്റെ കഞ്ഞിയെടുത്താ മിലിറ്ററിക്കാരൻ കുടിച്ച്.
ഒരു നേരത്തെ കഞ്ഞിയെടുത്ത് മിലിറ്ററിക്കാർ കുടിച്ചതിനാണ് ഇതിന് മാത്രം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ. ഞാൻ പറഞ്ഞിട്ടില്ല മിലിറ്ററിക്കാരോട് ഇരുന്ന് ഭക്ഷണം കഴിക്കരുതെന്ന്. ഓരോ മിലിറ്ററിക്കാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ആഹാ, ഓടാ മിലിറ്ററിക്കാരാ. നീ വാ, പുറത്തുനിന്ന് കഞ്ഞി മേടിച്ചുതരാം. കഞ്ഞി മേടിച്ചുതരാന്നോ? വാ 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 വാ, നമുക്ക് പോവാ.
കഞ്ഞി കുടിക്കാതെ തട്ടുകട പോ. കഞ്ഞി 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 കഞ്ഞി.
സത്യം പറയടാ, നിങ്ങൾ പുറത്തു പോയിട്ട് കഞ്ഞി കുടിച്ചാ?
ഉവ്വ് സാർ.
വേറെ എന്തുട്ടാ കഴിച്ച്?
ദോശ.
ദോശ. താൻ അറിഞ്ഞില്ലോടോ ഇവര് ദോശ കഴിക്കാൻ പുറത്തു പോയത്? ഇനി എങ്ങനെ നിങ്ങൾ പുറത്തു പോയാ നിങ്ങളെ വാച്ച് ചെയ്യുന്നത് ഇവനായിരിക്കും. നിങ്ങൾ ഇതിനു മുമ്പും പല പ്രാവശ്യം കഞ്ഞിക്ക് വേണ്ടി വഴക്കുണ്ടാക്കിയത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അവൻ കഞ്ഞി വാച്ചറാണ്. താൻ ഇയാളെ അനുസരിച്ചേ പറ്റൂ. സല്യൂട്ട് ചെയ്യടോ ഇയാളെ. വാടവിടെ. കഞ്ഞി കുടിച്ച ആണുങ്ങളെ പോലെ സല്യൂട്ട് ചെയ്യടോ.
തന്ത്രിക്കിടത്തേ തന്ത്രിക്കിടത്തേ. ചട്ടി തൊപ്പി വെച്ചിറങ്ങിയിരിക്കുക ശവം.
നീ വാ, നിനക്ക് കഞ്ഞി ഞാൻ മേടിച്ചു തരാവുന്നേ, നീ വാ.
വലിയ ഉപകാരോടാ.
ഇന്നാ ഇവിടുത്തെ കഞ്ഞി എന്ന് പറഞ്ഞാ ഉഗ്രം കഞ്ഞിയാ. നീ എത്ര ദിവസമായി ശരിക്കും കഞ്ഞി കുടിച്ചിട്ട്?
ഒരാഴ്ചയാടാ.
ഓഹോ, അത് ശരി. അപ്പൊ കഞ്ഞി കുടിക്കാറേ ഇല്ലല്ലേ? ഇനി മുതൽ ഒരു കാരണവശാലും പട്ടിണി കിടക്കേണ്ടതായി വരില്ല.
അതെന്താണ്?
അതൊക്കെ നീ മനസ്സിലായിക്കോളും. വാ.
നിന്റെ കയ്യില് കാശൊക്കെ ഉണ്ടല്ലേ?
ദേ പൈസ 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 നീ കൊടുത്തേക്ക്.
എന്റെ അമ്മ എന്നെ ഇങ്ങനെ ഓടിക്കില്ലടാ. അമ്മ എവിടെ നിന്ന് കാശ് തരുമെന്നാ പറയണത്? എന്റെ ദൈവം, ഇതിപ്പോ എങ്ങാട് പോയിട്ട് രക്ഷപ്പെടാനാണ്? ചേട്ടാ ഇവിടെ ആരുമില്ലേ?
ആരാ?
ആ ഇനിയിപ്പോ എങ്ങാട് പോകും? ആ ഈ വഴിക്ക് പോവാ. നിക്കട വണ്ടി, ഈ വണ്ടിക്കാണെങ്കിൽ ബ്രേക്ക് പിടിയടാ. ആ കിട്ടി കിട്ടി, പിടിച്ചോടാ.
അടിക്കല്ലേ അമ്മേ.
ആ ഈ വഴിക്ക് പോയേക്കാം. എന്റെ മൊയിലൊരുത്തൻ പോണ്ട്. എന്നാ പിന്നെ ഇങ്ങോട്ട് പോയേക്കാം. ഏണിയായിട്ട് വഴിയിൽ വരില്ല. എന്റെ അമ്മോ, വധൂരി ഇപ്പൊ കൊന്നാലെ മനുഷ്യനെ. ദേ വന്ന് വേറെ ഒരുത്തൻ. എന്നാ ശരിയാക്കി തരടാ വന്നി.
എടാ അമ്മേ,
ഇന്നാടാ പിടിച്ചോടാ നിന്റെ സൈക്കിള്. ദേ കിടക്കണ റൊട്ടപ്പുറത്ത്.
അമ്മേ,
പോടാ അവിടുന്ന് പോടാ. എന്നോടാണ് കളി. എന്റെ അമ്മോ, എന്റെ അമ്മോ, ഇത് വന്ദനത്തിൽ ജഗദീഷ് പറ്റിയ പോലെ പോലെ. എന്റെ ചന്തി, എന്റെ ദൈവമേ, ഇത് എന്ത് മണ്ണാരയ്യോ. അയ്യോ എന്റെ അമ്മോ, അവിടെ ഇരിക്കേ പണ്ടാരടങ്ങനായിട്ട്. ആ പോട്ടെ. ആ ഒന്ന് മാറിക്കോ, ഒന്ന് മാറിക്കോ.
അയ്യോ മാറിക്കോ, അയ്യോ ഓടിക്കോ ഓടിക്കോ, അയ്യോ അയ്യോ.
ഒരു ചായ വിത്തൗട്ട് വേണം.
അയ്യോ.
എന്താ മച്ചാൻ?
കുറച്ച് പുഴുക്കലരി വേണമായിരുന്നു.
<laughs> ആവശ്യം പോലെ പുഴുക്കലരല്ലേ ഈ കുട്ടപ്പന്റെ കസ്റ്റഡിയിലിരിക്കുന്നത്. എത്ര വേണമെങ്കിലും തരാം മച്ചാനെ ഞാൻ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പൂത്തതാവുക.
ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. റേഷൻ കാർഡാണ് സത്യം.
ഗോതമ്പ
അത് വേണമെങ്കിൽ ഞാനൊരു 5 ചാക്ക് തരാം. അതിൽ കൂടുതൽ വേണമെങ്കിൽ അവിടുന്ന് വരണം. അവ
സമയമെടുക്കാം.
ഏയ്, സമയമെടുക്കും. നീ അവിടെ വെയിറ്റ് ചെയ്താ മതി.
നിങ്ങളെ പോലെയുള്ള അരിമാഫിയക്കാരുള്ളതുകൊണ്ട് ഞങ്ങളെ പോലെയുള്ളവർ കഞ്ഞി കുടിച്ചു പോകണം. ഞങ്ങളുടെ അരി തന്നെ ഞങ്ങൾക്ക് തന്നെ മറിച്ച് തന്നെ.
അതെ അതെ അതെ. ദാ നിനക്കുള്ള ഗോതമ്പും അരിയും പഞ്ചസാരയും വന്നു കഴിഞ്ഞു. ഹാപ്പിയായില്ലേ? ഇനി എന്താ മച്ചാനെ വേണ്ടത്?
അല്ല, എനിക്കിപ്പോ ഹാപ്പിയായി, എന്റെ കാര്യങ്ങളും ഭംഗിയായി.
ആ ആ
പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങ എന്ത് പണ്ടാരോട് ഇങ്ങനെ വളഞ്ഞിരിക്കണ?
എന്റെ അമ്മ എന്നെ വളഞ്ഞ വഴി പ്രസവിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ വളഞ്ഞിരിക്കുന്നത്.
വെറുതെ അല്ലേ ഈ വധൂരി വഴി തെറ്റി പോയത്?
പിടിക്കടാ പിടിക്കടാ അവനെ. വായിക്കാത്ത ചുട്ടടാ ചുട്ടടാ.
ഉരുട്ടടാ ഇവരെ കടലിൽ കൂടെ താത്തിയിട്ട
എടാ രാജു, ബോംബ് വെക്കടാ, ബോംബ് അകത്ത് വെക്ക്. എടാ ബോംബ് വെക്ക്, എടാ ബോംബ് വെക്ക്.
അത് വെക്കാടാപ്പാ. ആ അയ്യോ, നമ്മുടെ ഉണ്ണിയായിട്ട് ഉണ്ണിച്ച ഇങ്ങ.
എടാ നമ്മുടെ ഉണ്ണി, നമ്മുടെ ഉണ്ണി വലിക്ക്, ഉണ്ണി വലിക്കടാ. എടാ ഉണ്ണി ബോംബടാ. ഇതെന്താണ് സാധനം?
എടാ മധൂരി ബോംബാണത് അങ്ങാട്.
എടാ വെക്കടാ, ചാടിക്കോ.
ആ ഓടിക്കോടാ. എന്റെ അമ്മോ.